നമസ്കാരം. Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് വിവിധ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലേക്കായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. താൽക്കാലിക നിയമനങ്ങളാണ് നടക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു തൊഴിൽമേളയുടെ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എംപ്ലോയബിലിറ്റി സെന്റർ മുഖേന തൊഴിലവസരം വന്നിട്ടുണ്ട്. ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് കീഴിൽ പ്രവർത്തിക്കുന്ന എംപ്ലോയബിലിറ്റി സെന്റർ മുഖേന പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് manager, administrative manager, marketing research executive, civil engineering diploma, instruction site manager, overseer labour, site machiner, telecaller, branch manager, digital marketing officer, team leader, Ayurveda receptionist, therapist, office executive, customer care sales executive, office staff എന്നീ തസ്തികകളിലേക്ക് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. മലപ്പുറം എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ വെച്ച് ആഗസ്റ്റ് 8, ആഗസ്റ്റ് 14 എന്നീ ദിവസങ്ങളായിട്ടാണ് രാവിലെ 10 മണി മുതലാണ് ഇൻ്റർവ്യൂ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. യോഗ്യതയുള്ളവർ നേരിട്ട് പങ്കെടുക്കാം. അവർക്ക് വല്ല സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 04832734737 അല്ലെങ്കിൽ 8078428570 എന്നീ നമ്പറുകളിലായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത ജലനിധിയിലേക്ക് വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റാണ്. പ്രൊജക്ട് കമ്മീഷണർ നിയമനമാണ്. ജലനിധി മലപ്പുറം മേഖലാ കാര്യാലയത്തിലേക്ക് പ്രൊജക്ട് കമ്മീഷണറുടെ ഒഴിവിലേക്ക് താൽക്കാലിക നിയമനം നടക്കുന്നു. BTech, BE ഇതിലേതെങ്കിലും ഒന്നും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എഞ്ചിനീയറിംഗ് ബിരുദവും കുടിവെള്ള പദ്ധതി മേഖലയിൽ പ്രവർത്തന പരിചയവുമാണ് യോഗ്യതയായിട്ട് പറയുന്നത്. പ്രതിദിനം 1185 രൂപയായിരിക്കും വേതനമായിട്ട് ലഭിക്കുക. താല്പര്യമുള്ളവർ സർട്ടിഫിക്കറ്റുകൾ സഹിതം KRWSA Jalanidhi Malappuram മേഖലാ കാര്യാലയത്തിൽ ആഗസ്റ്റ് 21-ന് രാവിലെ 10 മണിക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. അതിൽ വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 04832738566 എന്ന നമ്പറിലോ 8281112185 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് ഷിഫ്റ്റ് സൂപ്പർവൈസർ നിയമനമാണ്. ആലപ്പുഴ ജില്ലയിലാണ്. ഒരു സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ഷിഫ്റ്റ് സൂപ്പർവൈസർ തസ്തികയിലേക്ക് ഓപ്പൺ SC വിഭാഗങ്ങൾക്കായുള്ള 2 താൽക്കാലിക ഒഴിവ് നിലവിലുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ആഗസ്റ്റ് 17-നകം യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുമായിട്ട് അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നേരിട്ടെത്തണം. സംവരണ വിഭാഗത്തിൽ ഇല്ല, സംവരണ വിഭാഗത്തിൻ്റെ അഭാവത്തിൽ മറ്റ് സമുദായക്കാരെയും പരിഗണിക്കുന്നതായിരിക്കും.
യോഗ്യതയായിട്ട് ചോദിച്ചിരിക്കുന്നത് അംഗീകൃത പോളിടെക്നിക്കിൽ നിന്നുള്ള 3 വർഷത്തെ ഡിപ്ലോമ ഇൻ ടെക്സ്റ്റൈൽസ് ടെക്നോളജിയാണ്. പ്രായം 18-നും 41-നും ഇടയിലായിരിക്കണം. വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പ്രതിമാസം നിങ്ങൾക്ക് 15,000 രൂപയായിരിക്കും സാലറി ആയിട്ട് ലഭിക്കുക. അടുത്തത് പബ്ലിക് റിലേഷൻ ഓഫീസർ നിയമനമാണ്. തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ പബ്ലിക് റിലേഷൻ ഓഫീസർ തസ്തികയിലേക്ക് 1100 രൂപ ദിവസവേതന നിരക്കിൽ താൽക്കാലിക നിയമനത്തിന് അപേക്ഷ ക്ഷണിക്കുന്നു. ജേർണലിസം, മാസ് കമ്മ്യൂണിക്കേഷൻ, ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമയാണ് യോഗ്യതയായിട്ട് ചോദിച്ചിരിക്കുന്നത്. 3 വർഷം മാധ്യമങ്ങളിലോ പബ്ലിക് റിലേഷൻ സ്ഥാപനങ്ങളിലോ ഉള്ള പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. പ്രായപരിധി വന്നിരിക്കുന്നത് 20-നും 45-നും ഇടയിലായിരിക്കണം. എഴുത്ത് പരീക്ഷയുടെയോ അഭിമുഖത്തിൻ്റെയോ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടക്കുക. താല്പര്യമുള്ളവർ ആഗസ്റ്റ് 16-ന് രാവിലെ 11-ന് ബയോഡാറ്റ, ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഹാജരാവേണ്ടതാണ്. അപേക്ഷാ ഫോമിൻ്റെ മാതൃകയൊക്കെ www.cet.ac.in എന്ന വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. ഒരു തൊഴിൽമേളയുടെ ഡീറ്റെയിൽസാണ്. സെപ്റ്റംബർ 7-നാണ് നടക്കുന്നത്. സർക്കാരിൻ്റെ 100 ദിന കർമ്മ പരിപാടിയോടനുബന്ധിച്ച് എംപ്ലോയ്മെൻറ്റ് വകുപ്പ് വഴുതക്കാട് ഗവൺമെൻറ് വിമൻസ് കോളേജിൽ സെപ്റ്റംബർ 7-ന് നിയുക്തി 2024 മെഗാ തൊഴിൽമേള സംഘടിപ്പിക്കുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ തൊഴിൽദാതാക്കളെയും ഉദ്യോഗാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് തൊഴിൽമേള നടക്കുന്നത്. IT, hospitality, automobile, paramedical, marketing തുടങ്ങിയ മേഖലയിൽ 70-ൽ പരം പ്രമുഖ തൊഴിൽദാതാക്കൾ പങ്കെടുക്കുന്നതാണ്. 10-ഉം +2, ബിരുദം, ITI, diploma, BTech, paramedical, travel and tourism യോഗ്യതയുള്ളവർക്ക് ഈ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. www.jobfest.kerala.government.in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്കതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ലഭിക്കുന്നതാണ്. ആഗസ്റ്റ് 10 മുതൽ ഉദ്യോഗാർത്ഥികൾക്ക് 16 മുതലും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 892119916220 എന്ന നമ്പറിലോ 8304057735, അതുമല്ലെങ്കിൽ 7012212473 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.